എനിക്ക് വായിച്ചിട്ട് നീന്തൽ വായിപ്പിച്ചിരുവോ?
നീന്തൽ പഠിപ്പിച്ചു തരുമോ?
ആ.
എവിടുന്ന്?
കൊളത്തേക്ക് കൊളത്തുനിന്ന്.
കുളത്തുന്ന പോയി എന്നാ
പോയി കൊളത്തുനിന്ന് മതി. ആടോ.
പോയിക്കുവാ. നമ്മൾ എത്തി കൈസറേ.
അയ്യാ, നമ്മളെത്തി.
എവിടേക്കാ എത്തിക്കണേ?
കൊളത്തേക്ക്.
കുളമല്ല, പുഴ.
പുഴ.
പുഴയ്ക്ക് എത്തിയറേ.
പുഴക്കെത്തി. വഴി ഇട്ടിട്ട് മീനുട്ട.
വലയിടുക.
ആ.
എടുത്തു എൻ്റെ വല. വല ഇട്ടിട്ട് മീൻ പിടിക്കുക. എന്നിട്ട് വല എവിടെ? ആൾക്ക് വലയിടാ അറിയോ? ഇട്ട നോക്കട്ടെ, എങ്ങനെ ഇജ്ജ് വലയിടുക? അല്ലാ, ആ പോടുട്ടോ. മീണ്ടോ?
എങ്ങനെ? ഞാൻ നോക്കട്ടെ.
മീണ്ടോ?
ഞാനും ആ കല്ലുമ്മ ഇട്ടിട്ട് നോക്കട്ടെ. ഏ?
ഏ കല്ലുമ്മേ?
ആ ഇതുമ്മേ, ആ കല്ലുമ്മ.
ആ, ഇമ്മട്ടിട്ട് നോക്കാം. തണുക്കുണ്ടോ?
ഇല്ല.
ആ, എന്ത്?
പറ. അവിടെ പറ.
ഏത് പാറ?
അതാണ് പറ.
ആനപ്പാറ എടുത്തു.
അതാ.
ആനപ്പാറല്ലേ?
വലിശണം.
വല വീസ.
ആ.
അയ്യോ, കിട്ടുണ്ടോ? മീൻ കിട്ടുണ്ടോ?
നോക്കട്ടെ. ഇതെന്തെന്നാ? തിച്ചെന്ന.
നിർത്തി തരേ. എന്നാ എന്നാ വല വാങ്ങേണ്ടി വരുമോ?
വല വാങ്ങണ്ട, വല നാളെ വാങ്ങാം.
നാളെ വാങ്ങാ.
മുന്നൂറ് തരുവോ?
ഒരു മീനിനെ നോക്കട്ടെ കേട്ടോ.
ആ.
എന്നാ ഞാൻ പറയണ മാതിരി ഇജ്ജ് ഇവിടെ ഇരിക്കണം.
ആ.
ആ കല്ലുമ്മ ഇരിക്കേ, അതിമെന്ന് മാറരുത് കേട്ടോ. ഉം നമുക്കിതൊന്ന് കോരിയാ. വാ, ഇതുമ്മ പൊടി, ഇതുമ്മ പൊടി, ഇതുമ്മ പൊടി.
ഏതാണ്ട്?
മീനെ ചൂണ്ടില് കോരണ്ടേ? എന്നാ വാ. ഞാൻ പറയുമ്പോ പൊക്കണം കേട്ടോ. എന്നാ താത്തി പൊടി. മീൻ വരുമ്പോ പൊക്കണം. അവിടെ പൊടി, ഇവിടെ പോരെ. അവിടെ താത്തി വെക്കേ, വളത്ത് താത്തേ. ആ പോരെ. അവിടെ പൊടി, ഇവിടെ പൊടി പോരെ.
അവിടെ. ഇവിടെ അല്ലേ?
ആ അവിടെ താത്തി വെക്ക്. ഇനി വളത്ത് താത്തി, വളത്ത് താത്ത്. ആ ഇനി മീൻ വരുമ്പോ പോരെ. ഞാൻ പറയുമ്പോ ഞാൻ വരുമ്പോ പൊക്കിയായി.
അതാ ഇനി അതാ. അതാ മീന്.
എവിടെ?
അതാ.
എന്നാ അവിടെ താത്തി.
വെക്കേ, ആ താത്തി വെക്കേ. ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
അവിടെ
ആ ഇനി ആ ഇനി മീൻ വരുമ്പോ പോക്കണം കേട്ടോ.
അങ്ങനല്ലേ? ആ
മീൻ വരണട്ടോ, മീൻ വരട്ടോ. അല്ല ഗൈസ്, I ഇത് കൂടി
കളിക്കാൻ
മീൻ വരട്ടോ. മീൻ വന്നിട്ടേ പൊക്കാനുള്ളൂ കേട്ടോ. ഇല്ല, മീനെ കിട്ടിയില്ല ഗൈസ്, മീനില്ല.
ഉമ്മ നമുക്ക് ഞാൻ വിട്ടല്ല, ഞാൻ വിട്ടല്ല.
നിക്ക് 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 നിക്ക്, ഇവിടെ ഉണ്ടാവും. അത് നീന്തൽ പഠിക്കണോ? ഇല്ല, മീനൊന്നുമില്ല. എന്നാ ഞാൻ നീന്തൽ പഠിക്കുന്നു.
എന്താ അവിടെ കാര്യം?
മീനൊന്നും. ഐ ചാടി
ഞാൻ ചാടിട്ടോ,
ചാടിക്കട്ടോ.
ഞാൻ ചാടട്ടാ, ഞാൻ ചാടാൻ
എങ്ങനെ ചാടണോ? എങ്ങനെ ചാടണോ? ഹലോ, അങ്ങനെ ചാടാനും പറ്റൂല.
ചാടാൻ പറ്റിട്ടോ,
ആ നീ വാ. ആ, നീ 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 അയ്യോ,
ഞാൻ ചാടട്ടെ.
നീ ചാടിക്കോ. അല്ലോ, കാല് പോട്ടോ. കാല് വാങ്ങിച്ചില്ലേ?
ഇല്ല
വെള്ളം കയറിയില്ലേ?
ഇല്ല,
വെള്ളം കയറിയില്ലേ? മീനെ വേണ്ടിട്ട് ഞങ്ങൾ ദൂരത്തേക്ക് വന്നു.
എടുക്കല്ലേ?
ചാടാൻ പറ്റില്ല കേട്ടോ.
മീൻ വിട്ടണ്ടേ?
മീനെ പിടിച്ചണ്ട.
ഞാൻ ചാടങ്ങനെ ഞാൻ
ആ മതി. ഹലോ ഗൈസ്, ഞങ്ങൾ നീന്തലാണ് പഠിക്കുന്നവരെ.
ഞങ്ങൾ നീന്തലാ പഠിക്കുന്നത്.
പറ, നീന്തൽ പഠിക്കുന്നവരെ.
ഞങ്ങൾ നീന്തൽ.
നല്ല കല്ലുണ്ട് ഗൈസ്. പറ.
കല്ലുണ്ട്, നല്ല കല്ലുണ്ട്. ഇതുണ്ടല്ലേ ഈ വലിയ ഇതുണ്ട്, ഇതുണ്ടല്ലേ?
എവിടുക്ക ദൂരത്തേക്ക് എറിയാ? അയ്യോ, ചെറിയതുകൊണ്ട് എറിയിട്ടോ. മീന്റെ തലയിൽ കൊള്ളുവോ? പൊന്നോ വായോ.
തണുപ്പുണ്ടടാ. പാട്ടിട്ടിക്കണോ അവിടെ? കളിച്ച് കളിച്ച് അയ്യോ അയ്യോ അയ്യോ. അതാ ചെക്കന്മാര് പാട്ടിട്ടിക്കണോക്കാ, ചെക്കന്മാര് പാട്ടിട്ടിക്കണോക്കാ അവിടെ അല്ലേ? ഇങ്ങോട്ടോക്കാ. അയ്യോ ഓട്ടാ. അയ്യോ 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 അയ്യോ.
കുട്ടികളെ അവിടെ അവിടെ ആ കല്ലുമ്മല്.
എവിടെ എവിടെ? അവിടെ കളിക്കണ്ടല്ലേ? നമുക്ക് വീട്ടിൽ പോവാ.
വേണ്ട വേണ്ട, പഠിച്ചേച്ചു ആവാ, പഠിച്ചേച്ചു ആവാ.
ഏ ഏ വീട്ടിൽ പോവാ പോരെ.
വേണ്ട
നമുക്ക് ചോറ് വെച്ചിട്ട് വരാം എന്നാ പോവാ.
വേണ്ട
ഉം
വേണ്ട, പോവണ്ട.
ചെക്കന്മാരൊക്കെ ഫോട്ടോ എടുക്കാൻ വന്നിക്കണ്.
നമുക്ക് ഫോട്ടോ എടുക്കണം.
ഫോട്ടോ എടുക്കണോ?
ആ
നമ്മൾ വീഡിയോ എടുക്കണ്ട്.
എവിടെ?
എന്താ ഫോട്ടോ എടുക്കണോ?
എന്താ നന്നായി കഴിയട്ടെ.
ഏ കുട്ടികളോട് പറയാം, എല്ലാവരും മീൻ നീന്തൽ പഠിക്കണമെന്ന് പറയാം.
എല്ലാരും നീന്തൽ വെച്ചണം,
ഇങ്ങോട്ട് നോക്കിയിട്ട് പറയാം,
എല്ലാരും നീന്തൽ വെച്ചണം.
പഠിക്കണം അല്ലേ? അല്ലെങ്കിൽ മുങ്ങി പോകും പറയാം.
മുങ്ങി പോവും. ഞാൻ നീന്തൽ വെച്ചണം.
പഠിക്കണ്ടോ? എല്ലാവരും പഠിക്കണം.
എല്ലാരും വായിക്കാം.
ഇവിടെ വന്ന് ദാ ദാ കാണാണ്ടോ?
അവിടെ
എന്റെ കാലോടുക്ക് വരുന്നുണ്ട്.
അവിടെ ഞാൻ വിളിക്കട്ടെ.
ഇതാ കിട്ടൂല. ഇതാ ഇവിടെ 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 പുടിച്ചിട്ടോ. നിനക്ക് ഇപ്പൊ വരും.
കുളിച്ചിട്ടോ ഓടിക്കും.
അവിടെ നിന്നോ, അവിടെ നിന്നോ, അവിടെ നിന്നോ.
പൂച്ചോ?
ഇക്ക് വയ്ക്കൂലേ, അതിന് വടിയൊക്കെ വേണേ.
എന്നാ ഞാൻ ഈ കല്ലുകൊണ്ട് ഉണ്ടാക്കുന്ന വീട്, ഈ കല്ലുകൊണ്ട് ഉണ്ടാക്കാം.
കല്ലോടൊന്നും കിട്ടൂല, കിട്ടൂല.
കിട്ടും. അതാ
അള്ളാ,
ഉണ്ടോ ഉണ്ടോ?
എന്താ ഉന്ന നോക്ക? ഒന്നുകൂടി പറഞ്ഞ ഉന്ന നോക്കിട്ട്. എന്താ ഉന്ന നോക്കേ? ഏ അതെങ്ങനെ നോക്കട്ടെ? എങ്ങനെ ഉന്ന നോക്കി അറിയാ? എങ്ങനെ ഉന്ന നോക്ക്? ഇങ്ങോട്ട് കാണിച്ചെന്നാ. അങ്ങനെ ഉന്ന നോക്കുക. ഇതൊക്കെ ആരെ പഠിപ്പിച്ചെന്ന്? ഉന്ന നോക്കേ, എന്നിട്ട് അറിയാം.
രണ്ട് മൂന്ന് അഞ്ചെണ്ണം.
എന്തേ
ആടപ്പാറ ആനപ്പാറ.
ആനപ്പാറ എത്ര ഉണ്ട്?
ഒന്ന് അഞ്ചെണ്ണം
ഏ അഞ്ചെണ്ണം ഉണ്ടോ? അഞ്ചെണ്ണം ഇല്ലല്ലോ.
ഉണ്ടല്ലോ.
ഉണ്ടോ? ഒന്ന് എണ്ണിയേക്കാ.
ഒന്ന് അഞ്ച് മൂന്ന്.
ഒന്നിന് അഞ്ചാ? ആ ആ ആ
കൊത്താനല്ല കൊത്താന.
ഉം അന്നെ കൊത്തുട്ടോ,
പോടാ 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 പോടാ.
കാലുമ്പ കൊത്തും.
ഞാൻ വന്ന് ചാടട്ടെ.
ഏ ചാടണ്ട ചാടണ്ട പൊന്നു, അവിടെ കുണ്ടില്ല.
കക്ക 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 ഇതാ.
ഏ എന്ത് എടുത്തു? ആ കക്കനല്ലേ കല്ലല്ലേ? കക്കന് വേണോ? ഏ കക്കനാണെങ്കിൽ ഇഷ്ടാ?
ആ
കക്കന ഇഷ്ടാ? എന്നിട്ട് എന്താ ചെയ്യാ, തിന്നുവോ
ആ തിന്നും.
കക്കനെ?
ആ കുടിക്കുന്നു.
ഏ
ആ കവറിലിട്ടാ മതി ബാപ്പിയെ.
പൊരിച്ച് തിന്നുവോ
കവറിലിട്ടാ മതി ബാപ്പിയെ. കവറിലിട്ടാ മതില്ലേ?
കക്കനെ?
ആ
ഇനി കക്കനെ പിടിക്കാൻ ഇനി ഒരാൾ കൂടി വേണം. അന്നെ ഒരാൾ പിടിക്കണം.
ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം.
എന്റെ കാലിലോട്ട് കൂടി മീൻ വരുന്നുണ്ട് കേട്ടോ. ഇതാ പോണു
എന്താ?
മീൻ വരുന്നുണ്ട്.
എവിടെ?
എന്താ ഇതാ ബാക്ക് കൂടിയൊക്കെ തരും, കാണാണ്ടോ?
എവിടെ?
ഇതടാ ഈ കല്ലിന്റെ ചോട്ടിൽ കൂടിയൊക്കെ മീൻ വരുന്നുണ്ടേ.
നോക്കട്ടെ.
ഇതടാ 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 കണ്ടോ അന്റെ കയ്യിന്റെ ചോട്ടില്?
എവിടെ?
ഇതാ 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 ഇതാ
അവിടെ? എവിടെ?
ഇവിടെ ഇവിടെ ഇതാ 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 കണ്ടോ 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 കണ്ടോ?
എവിടെ?
ഇതടാ ഇതടാ അത് കണ്ടാണല്ലേ? ഇതടാ മീന് എന്റെ കയ്യിന്റെ ചോട്ടില്. ഇതടാ ഇതേ
എവിടെ? കണ്ടു.
കണ്ടില്ലേ? ഞാൻ കിട്ടൂല. ഉം. മീന് കൊറേ ഉണ്ടടാ അവിടെ അല്ലേ? നമുക്ക് പോയാലോ, വീട്ടിൽ പോയാലോ? ഏ ചോറ് കഴിക്കണ്ടേ? അല്ലാ വെയിലാണേ, പോവാ. അത് പാടിക്കാ. എങ്ങനെ പാട്ട്? അത് പാടിക്കാ, ഇങ്ങോട്ട് നോക്കിട്ട് പാട്. നിന്ന് നിന്ന് പാടിക്കാ. ആലി മറ്റേ പാട്ട് അന്തപുരം,
അത് കൂടെ മീനോയി.
ആ പാട്ട് പാട്. മറ്റേ പാട്ട് ഏതാ? അന്തപുരം.
നിന്നെ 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 അന്ത് പോടാനി ഓ ഓ ഓ. ഒരു കല്ലേരിയോ?
അന്തപുരം ആ പാട്ട് പാടുന്ന കല്ലേര.
ഒരു കല്ലേരിയോ? അന്ത പോടാനി ഓ ഓ ഓ ഓ.
പിന്നെന്താ
മലകൊടിയെ ഞാൻ
വേറെ പാട്ടില്ലേ? അഴകിയല്ലേ
അയകില അവളി ശീല കണ്ണനയില നിന്നെ നിന്നെ.
ചാടി കളിച്ചല്ലേട്ടാ. ഇങ്ങനെ പോയാലോ? നമുക്ക് നമ്മളെ ക്യാമറ കൊണ്ടിട്ട് വള്ളത്തിൽ മുക്കിയാലോ? ഏ മുക്കല്ലേ? മുക്കി വെക്കല്ലേ? ഏ
ഞാനൊരു ചൂണ്ടില്ല, അവിടെ ഒരു ചൂണ്ട ഉണ്ട്, അടുത്തിട്ട് വരാം.
ഏയ് മണ്ണ് കളിക്കല്ലേ? ഇന്ന് ചൂണ്ടലെടുത്തു വാ. എവിടുന്ന പകിട്ടി?
ഇതൊന്ന് പൊട്ടിക്കുവോ?
ഏ
ഇതൊന്ന് പൊട്ടിക്കുവോ? ഇതൊന്ന് പൊട്ടിക്കോ? ഇതെങ്ങനെ ഇത് പൊട്ടിച്ചിട്ടല്ലേ? ഇതൊന്ന് പൊട്ടിക്കുവോ? ഇതൊന്ന് പൊട്ടിക്കോ?
ഇതെന്തിനാ?
മീനു തന്നെ
ഇതുകൊണ്ട് കിട്ടൂല പൊന്നു,
കിട്ടും
ഇത് പൊട്ടിക്കാൻ കിട്ടൂല.
കിട്ടും.
ആ ചെറിയ വടി എടുത്തോ.
ഏത്?
എന്നാ അങ്ങോട്ട് വാ. എവിടെ?
യോ
ഒരു റൗണ്ട് വരെ ചോക്കാ, ഒരു റൗണ്ട് വരെ ചോക്കാ. കാക്കുനോട് ചോദിച്ചോക്കാ. അതാ വണ്ടി മറിഞ്ഞു. സാറില്ല,
ചാടാന്നല്ലോ.
ചാടാനല്ലല്ലോ, ചാടരുത് കേട്ടോ കുഞ്ഞോ.
അല്ല, ആ ദൂരത്ത് പോവാൻ
ദൂരത്തേക്ക് പോകാൻ പറ്റൂല, ഒലിച്ചു പോട്ടോ,
ഇല്ല, ദൂരത്ത് പോവും. ദൂരത്ത് പോയി മീൻ വെച്ചണം. അത് മീൻ വെച്ചണം ബാബുച്ചിയെ.
ഒലിച്ചു പോവും.
ഇല്ല,
നല്ല ഒലിവുണ്ട്. പോരെ, കേറെ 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 കേറെ. നമുക്കിനി വേറൊരു ദിവസം വരാം. കാക്കോള് പോയി, കാക്കോള് പോയി, സൈക്കിളോട്ട് പോയി. ഇന്ന് പോവാ?
വേണ്ട, കൊച്ചിൻ പോവാ, കൊച്ചിൻ പോവാ.
ഏ അയ്യോ പറ്റൂല, ചോറ് കഴിക്കണ്ടേ?
വേണ്ട,
വിശക്കണില്ലേ? ഇന്ന് പോവാ, പിന്നെ ഒരു ദിവസം വരാം.
വേണ്ട.
നമുക്ക് മീൻ പിടിക്കാനായിട്ട് ഒരു ദിവസം വരാം.
വേണ്ട.
ഏ അതാ മീൻ ആരിൽ കിടക്കണു, ആരിൽ കിടക്കണു, കാണാണ്ടോ?
എവിടെ? എവിടെ?
ഇതാ ഇതാ ഇതാ.
ലേറ്റ് അടിച്ച്?
ലൈറ്റ് ലൈറ്റ് അടിച്ചിട്ടൊന്നും കാണൂല, ചെറുതാ.
ലേറ്റ് എവിടെ?
തലമുക്കല്ലേ,
നോക്കട്ടെ.
അങ്ങനെയൊന്നും കാണൂല. ഞാൻ കാണിച്ചു തരാം. അത് പോയി അവിടുന്ന് കുഞ്ഞേതാ.
പോയോ?
എന്നാ പോയാലോ?
വേണ്ട, കുറച്ച് പോവാ. അതിന് മേലെ കേറിയാ ആ വെള്ളച്ചാട്ടത്തിന്റെ അങ്ങോട്ട് പോവാ.
ഏന്റെ ആ ഏ ട്രൗസർ തിരുമ്പ,
അത്
കുപ്പായം തിരുമ്പണം. ഇങ്ങോട്ട് വന്നാ നാനി വാ.
ഇല്ല,
ഇന്ന് ഇവിടുന്ന് തിരുമ്പേ.
അപ്പൊ
എങ്ങനെയാ ആൾക്ക് അറിയോ? നല്ല കല്ല് കല്ല് കുടി കൊണ്ടായാലോ,
ഏ
കല്ല് കുടി കൊണ്ടായാലോ.
ഏത് കളി ആണുണ്ടോ ഇവിടെ?
എവിടെ ആനല്ല ഇവിടെ.
എനിക്കൊരു കളിക്കണം, എനിക്കൊരു കളിക്കണം.
ഉം കളിക്കണതോ? നമുക്ക് പോവാ.
കളിക്കണം, കളിക്കണം, കളിക്കുക കളിക്കുക.
കളിക്കണതോ?
ആ,
കളിക്കണ എന്ത്? എന്തിനാ വേണ്ടേ? കക്കനെ എന്തിനാ? ഏത്?
വേണം.
ആ ഏതിന് കേട് വന്നില്ല.
നിന്നെ പറ്റാനില്ല.
ആര്?
ബാക്കി
ആ ആ മീനെ പിടിച്ചാലാ ഞാൻ ഒറ്റക്കല്ലേ പോയിക്കണേ. ഇനി ചൂടേണ്ട പോരിസം.
ഞാൻ മീനു
എന്നിട്ട് എവിടെ മീന്?
മീന് പോയി. എന്റെ കാലിന്റെ ചോട്ടിൽ മീന് അഞ്ചെണ്ണം.
എന്നിട്ടോ?
എന്നിട്ടാണ് ആ പോയി പോയി.
അതെ.
ഇതിൻ്റെ ഒപ്പം പോരണ പാടത്തേക്ക് മീനെ പിടിക്കാൻ. എത്ര മീനാ പാടത്ത്?
കുട്ടിക്ക് ആരും മീനിനെ പിടിച്ചു വന്നില്ലേ പാപ്പച്ചി?
J C B J C B J C B തങ്ങ തങ്ങ തങ്ങ
ആ വണ്ടി ഏതാ ശരി.
ഇറങ്ങ.
തങ്ങ തങ്ങ.
അതാ.
ഇതോ? ഇല്ലേ, അതാ അംശ. ആ പുറത്തുനിന്ന്
എവിടേക്കോ എവിടേക്കെങ്കിലും പോയാലോ?
ഇനി എവിടുക്കാ? ഇപ്പൊ പോയി പോയി വന്നില്ലേ?
ഉം, പോണം.
എവിടുക്ക്?
പോണേക്ക്.
ഇപ്പൊ വന്നിട്ടല്ലേ ഉള്ളു, ഇനിയും പോണോ?
ഉം.
ഏ
ഇതിൻ്റെ ഒപ്പം പോരണടാ, പോരണേ.
എന്നാ ചേച്ചിയുടെ അമ്മ പോയിക്കോ.
ഏ, എത്ര മീനാ പാടത്തുനിന്നാ?
പോവല്ലേ? ചോറ് കഴിഞ്ഞിട്ട് എവിടുക്കും പോവാ. ഇന്ന് പോരെ, മാറ്റേ ഡ്രസ്സ് മാറ്റേ. ഇങ്ങോട്ടോ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ.